കൈകൾ രണ്ടും കെട്ടി ഒരു പുരികം പൊക്കി വെച്ചുകൊണ്ട് ദേഷ്യഭാവത്തിൽ മനുവിനെ ഉറ്റുനോക്കുന്ന അഭിയെയാണ് അവൻ കണ്ടത്. എന്നാൽ അവന്റെ തൊട്ടടുത്ത് നിൽക്കുന്നവരെ കണ്ടതും മനു തന്റെ ഉമിനീരിറക്കാൻ പ്രയാസപ്പെട്ട് നിന്നുപോയി. വൈശാഖും രേഷ്മയും ആതിരയും അഭിയുടെ ഇരുവശങ്ങളിലായി നിന്നു. അവരും തന്നെ അടിമുടി നോക്കി നിൽക്കുന്നത് കണ്ടതും തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് അവൻ ഉറപ്പിച്ചു. എങ്കിലും മനു ഒരു ചിരിയോടെ അവരെ നോക്കി. എന്നാൽ അവരുടെ മുഖത്ത് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അവര് നാലുപേരും ഒരടി മുന്നിലോട്ട് വെച്ചപ്പോൾ മനു ഒരടി പുറകോട്ടും വെച്ചു. എന്താടാ നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇങ്ങനെ നോക്കുന്നേ? മനുവിന്റെ ശബ്ദത്തിൽ ഇടർച്ചയുണ്ടായിരുന്നുവെങ്കിലും അവന്റെ മുഖത്ത് അത് പ്രകടമാക്കാതിരിക്കാൻ അവനാൽ കഴിയും വിധം അവൻ ശ്രമിച്ചിരുന്നു. എന്താ ഇപ്പൊ ഇവിടെ നടന്നത്? അഭിയായിരുന്നു അത് ചോദിച്ചത്. എന്ത് നടന്നൂന്നാ? അയ്യോ പാവം, എന്റെ മോൻ ഒന്നും അറിയില്ല അല്ലേ? ആതിര ഏണിൽ കയ്യും വെച്ച് അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. അവളെന്തിനാടാ ഇത്രയും നാണത്തിൽ ചിരിച്ചുകൊണ്ട് ഇവിടെ നിന്നും ഓടിപ്പോയത്? വിദ്യയും വിട്ടുകൊടുത്തില്ല. അവളും ചോദിച്ചു. അയ്യേ, നാണത്തോടെയല്ല, ചുമ്മാ ചിരിച്ചതാ. ഞങ്ങൾ ഓരോ തമാശകൾ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, അതാ അവൾ ചിരിച്ചുകൊണ്ട് പോയേ. മനു വളിച്ച ചിരിയോടെ അവരോട് പറഞ്ഞു. ഓഹോ, എന്താണാവോ ആ തമാശ? പറ, ഞങ്ങളും കൂടി കേൾക്കട്ടെ. വൈശാഖ് മനുവിന്റെ തോളിൽ പിടിച്ച് ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ അയ്യോ ഞാൻ മറന്നു, പ്രദീപ് സാർ എന്നെ തിരക്കിയായിരുന്നു. അതെന്തിനാണെന്ന് ഞാനൊന്ന് ചോദിച്ചിട്ട് വരാമേ. അതും പറഞ്ഞ് വൈശാഖിന്റെ കൈകൾ തട്ടിമാറ്റി അവൻ പോകാൻ തുടങ്ങിയതും അഭിയുടെ കൈകൾ അവന്റെ കയ്യിൽ മുറുകിയിരുന്നു. അങ്ങനെ അങ്ങ് പോയാലോ? പ്രദീപ് സാറിന്റെ അടുത്ത് നമുക്ക് ഒരുമിച്ച് പിന്നെ പോകാം. ഇപ്പോ നീ അവളോട് പറഞ്ഞ തമാശ പറ. മനു ആകെ വെട്ടി വിയർത്തു. ഡാ, സത്യം പറ, നീ അവളെ കിസ്സടിച്ചതല്ലേ? വൈശാഖ് ചോദിച്ചതും മനു ഞെട്ടിത്തെറിച്ചുകൊണ്ട് അവനെ നോക്കി. ഡാ നാറി, അപവാദം പറയല്ലേ. ഞാൻ അവളുടെ ചുണ്ടിലൊന്ന് കൈവച്ചെന്നേ ഉള്ളൂ, അല്ലാതെ അവളെ ഞാനൊന്നും ചെയ്തില്ല. അതെന്തിനാടാ നീ അവളുടെ ചുണ്ടി കൈവച്ചത്? അപ്പോ നിന്റെ ഉദ്ദേശം ഞാൻ പറഞ്ഞത് തന്നെയല്ലേ? വൈശാഖ് വീണ്ടും ചോദിച്ചു. എടാ പോടാ, ഞാൻ ആ ടൈപ്പൊന്നുമല്ല. ഡാ, നീ സത്യം പറ, നിനക്കവളെ ഇഷ്ടമല്ലേ? അവളോട് തനിച്ച് സംസാരിക്കാനല്ലടാ എന്നെ കൊണ്ട് അവളെ വിളിപ്പിച്ചത്. അഭി മനുവിന്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അല്ലടാ, അത് പിന്നെ ഞാൻ നിങ്ങളുടെ കാര്യം പറയാൻ. മനു ബാക്കി പറയുന്നതിന് മുൻപേ അഭി അവന്റെ വലത്തെ കൈ പിടിച്ച് പുറകിലേക്ക് വെച്ച് തിരിച്ചു. വേദന കൊണ്ട് അവൻ അലറി വിളിച്ചു.
സത്യം പറയടാ. പറയാം പറയാം, എനിക്ക് അവളെ ഇഷ്ടമാ. ഇനി എന്നെ വിടടാ. അഭി അവന്റെ കയ്യിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് അവനെ തിരിച്ചു നിർത്തി. മനുവിന്റെ കോളറിൽ പിടിച്ച് അവന്റെ മുഖത്തോട് അടുപ്പിച്ചു നിർത്തി. ഡാ, അന്ന് എന്നെ കാണാൻ ഇവര് വന്നപ്പോ വിദ്യയുടെ സ്കൂട്ടിയുടെ ടയർ എങ്ങനെയാടാ പഞ്ചറായത്? മനുവിന്റെ കണ്ണുകൾ മിഴിച്ചു നിന്നു. അവനൊരു ചിരിയോടെ അഭിയെ നോക്കി. അത് പിന്നെ ഞാൻ ചെറുതായിട്ട് കാറ്റഴിച്ചു വിട്ടതാ. അത് കേട്ടതും വിദ്യയും ആതിരയും വായും പൊളിച്ചു നിന്നു. എന്തിനാടാ അത് ചെയ്തത്? അഭി അവനെ പിടിവിടാതെ തന്നെ ചോദിച്ചു. എടാ, അത് അവളോട് എൻ്റെ ഇഷ്ടമൊന്ന് തുറന്നു പറയാൻ ഒരു ചാൻസിന് വേണ്ടി നടക്കുമായിരുന്നു ഞാൻ. അപ്പോഴാ ഇങ്ങനെ ഒരു കുഞ്ഞ് ഐഡിയ തോന്നിയത്. അതും പറഞ്ഞ് അവൻ ഇളിച്ചു കാണിച്ചു നിന്നു. അഭി അവന്റെ കോളറിൽ നിന്നും കൈമാറ്റി. എടാ ദ്രോഹി, നീ ആയിരുന്നല്ലേടാ അത് ചെയ്തത്? വിദ്യ അവന്റെ കയ്യിലിട്ട് രണ്ടടി കൊടുത്തുകൊണ്ട് ചോദിച്ചു. എടി, ഞാനത് ചെയ്തതുകൊണ്ടല്ലേ മാസങ്ങളോളം ഒളിപ്പിച്ചു വെച്ച നിങ്ങളുടെ പ്രണയം പൂവണിഞ്ഞത്. അതിനെന്നോട് നന്ദി പറയുകയല്ലേ വേണ്ടത്? സ്മരണ വേണവിടെ, സ്മരണ. അത് ശരിയാണെന്ന് മനസ്സിലാക്കിയ വിദ്യ അടി കൊടുത്ത ഭാഗത്ത് തടവിയും കൊടുത്തു. അവനോട് സോറി പറയുകയും ചെയ്തു. സ്മരണയൊക്കെ അവിടെ നിൽക്കട്ടെ, എന്നിട്ട് നീ ഇതെന്താ ഞങ്ങളോട് പറയാഞ്ഞേ? ആതിര മനുവിനെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. അത് അവളുടെ മറുപടി അറിഞ്ഞിട്ട് പറയാമെന്ന് കരുതി. അവനിൽ വന്ന ചിരി അതേപോലെ ആതിരയുടെ ചുണ്ടിലും വിരിഞ്ഞിരുന്നു. എന്നിട്ട് അവൾ എന്തു പറഞ്ഞു? അഭി ചോദിച്ചതും അവൻ നാണം കൊണ്ട് തല കുനിച്ചു. അയ്യടാ, ചെറുക്കൻ്റെ ഒരു നാണം കണ്ടില്ലേ? പറടാ പട്ടി, അവൾ എന്തു പറഞ്ഞെന്ന്? വൈശാഖ് ദേഷ്യപ്പെട്ടുകൊണ്ട് അവന്റെ മുഖമുയർത്തി. ആണെന്ന് പറഞ്ഞു. അപ്പോഴും അവന്റെ മുഖത്ത് ആ നാണവും ചമ്മലും സന്തോഷവും എല്ലാം വ്യക്തമായി തന്നെ കാണാമായിരുന്നു. അത് കേട്ട് എല്ലാവരുടെയും വാ ഒരുപോലെ തുറന്നിരുന്നു. ഒളിച്ചിരുന്ന മോനെല്ലാം വളരെ ഭംഗിയായി ഒപ്പിച്ചു വെച്ചല്ലേ? വൈശാഖ് മനുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതേസമയം അഭി ഒരു ദീർഘനിശ്വാസം എടുത്തു. വന്നവനും നിന്നവനും ഒക്കെ പെണ്ണിനെയും കൊണ്ടുപോയി. ഞാൻ മാത്രം എന്താ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു. അഭിയുടെ നിരാശ മനസ്സിലാക്കിയ മനു അവനെ ചേർത്ത് നിർത്തി. എടാ, ഒട്ടും വൈകാതെ അവന്തിക നിന്നെ ഇഷ്ടമാണെന്ന് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ പറയിപ്പിക്കും, അതുപോരെ? മനു പറഞ്ഞതും അഭി അവനെ അടിമുടി ഒന്ന് നോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ മനു അവനിൽ നിന്നും ഇച്ചിരി അകന്നു നിന്നു. പിന്നെ ഒരു ചെറിയ ചിരിയും പാസാക്കി വിട്ടു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. കോളേജിൽ നിന്നും വീട്ടിലെത്തിയ അവന്തികയും കാത്ത് സിദ്ധാർത്ഥ് അവിടെ ഉണ്ടായിരുന്നു.
സിദ്ധാർത്ഥിനെ കാണുന്തോറും അവന്തികയുടെ മനസ്സിൽ ഒരേ സമയം ദേഷ്യവും അരിശവും തോന്നി. അവന്റെ വരവ് അവൾ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പഴയതുപോലെയുള്ള ഭയം അവൾക്കുണ്ടായിരുന്നില്ല. എല്ലാവരും തന്നെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും സിദ്ധാർത്ഥ് തന്നെ ഇത്ര പെട്ടെന്ന് വിടില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അഭിയോട് തന്റെ പ്രണയം തുറന്നു പറയാത്തതിന്റെ കാരണവും അതുതന്നെയായിരുന്നു. സിദ്ധാർത്ഥിന്റെ തൊട്ടരികിൽ എബി നിൽക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. സിദ്ധാർത്ഥിൽ നിന്നും തനിക്ക് മോചനമില്ലെന്ന ഉറച്ച വിശ്വാസത്തോടെ അവളിൽ ഉടലെടുത്ത ചെറിയ ധൈര്യത്തിൽ അവന്റെ അരികിലേക്ക് അവൾ ചെന്നു. അവന്തികയെ കണ്ടതും അവൻ തന്റെ കയ്യിലെ ഫോൺ മാറ്റിവെച്ചു. സോഫയിലേക്ക് ഒന്നുകൂടി ചാഞ്ഞിരുന്നു. തന്റെ പെണ്ണിനെ ഇമ ചിമ്മാതെ അവൻ നോക്കിയിരുന്നു. പതിവിലും സിദ്ധാർത്ഥിൽ പല മാറ്റങ്ങളും അവൾക്ക് കാണാനായി. അഹങ്കാരത്തോടെയും പുച്ഛത്തോടെയും മാത്രമേ അവന്റെ അധരങ്ങളിൽ ചിരി വിരിയാറുള്ളൂ. പക്ഷെ ഇന്ന് അവന്റെ അധരങ്ങളിൽ കണ്ട ചിരി അത് അവന്തികയിൽ ആശ്ചര്യമുളവാക്കി. അവന്തിക, കം. അവൻ തന്റെ എതിർദിശയിലുള്ള സോഫയിൽ വന്നിരിക്കാൻ അവളോട് ആവശ്യപ്പെട്ടു. അവൾ അതനുസരിച്ചിരുന്നു. അശോകും സുജാതയും അവൾക്കൊപ്പമിരുന്നു. തന്റെ മകളെ സിദ്ധാർത്ഥിൽ നിന്നും രക്ഷിക്കാൻ ആകെയുള്ള വഴി മാധവായിരുന്നു. അവൻ വന്ന നിമിഷം അശോക് മാധവനെ അറിയിച്ചിരുന്നു. പക്ഷേ ഇത്തവണ അശോക് മാധവനെ വിളിച്ചിരുന്നുവെങ്കിലും ഫലമുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥിന്റെ ഉറച്ച തീരുമാനത്തിൽ മാധവും നിസ്സഹായനായി നിന്നു. സ്വീറ്റ് ഹാർട്ട്, എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തീർത്തു വെക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറച്ചുനാൾ നിന്നെ കാണാൻ വരാതിരുന്നത്. ഇപ്പോ എല്ലാം ക്ലിയറായി. ഇനി കുറച്ചുനാൾ നിന്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഞാനങ്ങ് തീരുമാനിച്ചു. അവളുടെ മുഖത്ത് പുച്ഛമെന്നല്ലാതെ യാതൊരുവിധ ഭാവമാറ്റങ്ങളും ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥിന് അത് മനസ്സിലായിരുന്നു. എങ്കിലും അവനത് കാര്യമാക്കിയില്ല. അവന്തിക, സേ സംതിങ്, ഞാനൊന്ന് കേൾക്കട്ടെ നിന്റെ ശബ്ദം. അവന്തിക അവനെ മിഴിച്ചു നോക്കി. അവന്റെ ശബ്ദം അത്രമേൽ ആർദ്രമായിരുന്നു. ഓ സോറി, അന്ന് ഞാൻ കുറച്ചധികം ദേഷ്യത്തിലായിരുന്നു. അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതും കൂടി കേട്ടുകഴിഞ്ഞപ്പോൾ എബി വായും പൊളിച്ചു നിന്നു. തനിക്കറിയാവുന്നതും താൻ കണ്ടിട്ടുള്ളതുമായ സിദ്ധാർത്ഥ് ഇങ്ങനെയല്ലെന്ന് അവന് തോന്നി. സിദ്ധാർത്ഥിന്റെ സൗമ്യമായ സംസാരം അവനിൽ അത്ഭുതമുളവാക്കി. താൻ ഇതുവരെ സിദ്ധാർത്ഥിൽ നിന്നും സോറി എന്ന വാക്ക് കേട്ടിട്ട് കൂടിയില്ല എന്ന് അവൻ ചിന്തിച്ചു. അശോകിന്റെയും സുജാതയുടെയും ഒപ്പം അവന്തികയുടെയും അവസ്ഥ ഇതുതന്നെയായിരുന്നു. ആദ്യമായാണ് സിദ്ധാർത്ഥ് ഇത്ര ശാന്തമായി സംസാരിക്കുന്നത്. അതിന്റെ ഞെട്ടലിലാണവർ. തന്നെ മിഴിച്ചു നോക്കിയിരിക്കുന്ന അവന്തികയുടെ മുഖത്ത് നോക്കി സിദ്ധാർത്ഥ് വിരൽ ഞൊടിച്ചു. അപ്പോഴാണ് അവന്തിക സ്വബോധത്തിലെത്തിയത്.
എന്താ നീ ആലോചിച്ചത്? കഴിഞ്ഞത് കഴിഞ്ഞു. ഞാനിപ്പോ വന്നത് വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം പറയാനാ. അതെന്താണെന്ന ഭാവത്തിൽ അവൾ അവനെ നോക്കി, ഒപ്പം മറ്റുള്ളവരും. എബി. അവൻ തന്റെ തൊട്ടരികിൽ നിൽക്കുന്ന എബിയുടെ നേരെ കൈനീട്ടി. പക്ഷേ എബി ഇതുവരെ ആ ഷോക്കിൽ നിന്നും തിരിച്ചു വന്നിട്ടില്ലായിരുന്നു. സിദ്ധാർത്ഥ് ഒരിക്കൽ കൂടി അവനെ കുറച്ച് ശബ്ദമുയർത്തി വിളിച്ചു, എബേ. അപ്പോഴാണ് എബി അത് ശ്രദ്ധിച്ചത്. തന്റെ നേരെ കൈനീട്ടിയിരിക്കുന്ന സിദ്ധാർത്ഥ്. അവന് പെട്ടെന്ന് അതെന്തിനാണെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് ഓർത്തത് തന്റെ കയ്യിലിരിക്കുന്ന ഫയലാണ് സിദ്ധാർത്ഥ് ചോദിക്കുന്നതെന്ന്. എബി ഉടൻ തന്നെ ആ ഫയൽ അവന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. അവന്തിക, S&K കമ്പനിയുടെ പുതിയ പ്രോജക്റ്റ്, അത് ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഈ ഫയലിലുള്ളത്. നിന്റെ ടാലന്റ് എനിക്കറിയാം. അന്നത്തെ ആ പ്രോജക്റ്റ് അത് ഞാൻ കാരണം സ്പോയിലായി പോയില്ലേ? അതുകൊണ്ട് ഇത് നീ തന്നെ ചെയ്യണം. സോ എത്രയും പെട്ടെന്ന് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യണം, ഓക്കെ? അതും പറഞ്ഞ് സിദ്ധാർത്ഥ് ആ ഫയൽ അവന്തികയുടെ നേരെ നീട്ടി. പക്ഷേ അവന്തിക അത് വാങ്ങിയിരുന്നില്ല. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കിയിരുന്നു. വാങ് അവന്തിക. ഇല്ല, എനിക്കിത് വാങ്ങാൻ പറ്റില്ല, അവന്തിക വളരെ ശക്തമായി തന്നെ പറഞ്ഞു. വൈ? സിദ്ധാർത്ഥ് ചോദിച്ചതും അവന്തിക സോഫയിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. സിദ്ധാർത്ഥ്, ഞാൻ തന്റെ കമ്പനിയിലെ സ്റ്റാഫല്ല, അതുകൊണ്ട് ഇതെനിക്ക് ചെയ്യേണ്ട ആവശ്യവുമില്ല. അവന്തിക അത്രയും പറഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് ചെറുതായി ഒന്ന് ചിരിച്ചു. നീ കമ്പനിയിലെ സ്റ്റാഫല്ല, ഒരിക്കലും അങ്ങനെ ആകുകയുമില്ല. ഞാൻ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണാണ് അവന്തിക. സോ ആ കമ്പനി നിന്റേതും കൂടിയാണ്. നമ്മുടെ കമ്പനിയെ വളർത്തേണ്ടത് നമ്മുടെ ചുമതലയല്ലേ സ്വീറ്റ് ഹാർട്ട്? അതിന് നമ്മുടെ വിവാഹം കഴിഞ്ഞില്ലല്ലോ മിസ്റ്റർ സിദ്ധാർത്ഥ്. പിന്നെ എങ്ങനെയാ അത് എൻ്റെ കമ്പനിയാകുന്നത്? വിവാഹം കഴിയട്ടെ, അപ്പൊ ആലോചിക്കാം. ഇപ്പൊ എനിക്ക് ഈ പ്രൊജക്ട് ചെയ്യാൻ പറ്റില്ല. അവന്തിക അത്രയും പറഞ്ഞുകൊണ്ട് കയ്യും കെട്ടി അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിന്നു. സിദ്ധാർത്ഥിന് അവളുടെ കോപം ഒരു രസമായി തോന്നി. അവൻ വീണ്ടും ചിരിച്ചു. വിവാഹമൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴേ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നീ എൻ്റെ ഭാര്യയായി കഴിഞ്ഞു. പിന്നെ നിന്റെ ഇഷ്ടം കൂടി നോക്കിയതുകൊണ്ടാ ഞാൻ നിന്റെ തീരുമാനം പോലെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ കഴുത്തിൽ താലി ചാർത്താമെന്ന് കരുതിയത്. ഇല്ലെങ്കിൽ ഇപ്പോ എൻ്റെ താലി നിന്റെ കഴുത്തിൽ കിടന്നേനെ. അതുകൊണ്ട് എൻ്റെ സ്വീറ്റ് ഹാർട്ട് ഇങ്ങനെ വാശി പിടിക്കാതെ പറഞ്ഞതനുസരിക്ക്. ഇല്ല, എനിക്കത് പറ്റില്ല. അവളുടെ വാക്കിന് മാറ്റമുണ്ടായിരുന്നില്ല. പക്ഷേ സിദ്ധാർത്ഥ് അപ്പോഴും അവളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. അത് കാണുന്തോറും അവളിൽ അരിശം പൂണ്ടിരുന്നു.
ശരി, നീ പ്രൊജക്റ്റ് ചെയ്യണ്ട, പകരം മറ്റൊന്ന് ചെയ്താൽ മതി. അവന്റെ ചിരിയിലും വാക്കുകളിലും എന്തോ നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് അശോകിന് മനസ്സിലായിരുന്നു. അതെന്താണെന്നറിയാൻ ഏവരും അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു.